നമ്മുടെ വണ്ടി വാട്ടർ സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അടിപൊളി സ്ഥലമാണ്. സൂപ്പറായിട്ട് വാട്ടർ സർവീസ് ചെയ്ത് വണ്ടി പൊക്കി നിർത്തി. 350 രൂപയാണ്, 50 രൂപയാണ് പൊക്കണേന്. പൊക്കിയില്ലെങ്കിൽ 300 കൊടുത്താൽ മതി. സർവീസിങ്ങൊക്കെ കൊള്ളാം, നല്ല അടിപൊളി പ്രഷറുണ്ട്. വണ്ടി പൊക്കി നിർത്തിയിട്ടാണ് വണ്ടിയുടെ ടയറും കാര്യങ്ങളൊക്കെ നമുക്ക് കഴുകി തന്നത്. പിന്നെ അതുപോലെ തന്നെ മാറ്റും കാര്യങ്ങളൊക്കെ കഴുകി കുട്ടപ്പനാക്കിയ ആൾ നല്ല ഉഷാറാണ്, നല്ല പറന്നാ നിൽക്കണത്. പിന്നെ അവരെന്തോ ഒരു കെമിക്കലൊക്കെ ഉപയോഗിച്ച് മേളിൽ കാക്ക തൂറിയേക്കണതും കിളികളൊക്കെ തൂറിയിട്ടേക്കണതൊക്കെ അവർ കറകളൊക്കെ കഴിഞ്ഞ് കഴുകി കളഞ്ഞ് ഞാനിട്ടേക്കണത് നമ്മുടെ ചെറുസ്കമരത്തിൻ്റെ അടിയിലാണ്. അത് കാരണം കറയുണ്ടായിരുന്നു. പിന്നെ പതപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി നല്ല ചുകു ചുകാക്കിയിട്ടാണ് അവനെ കുളിപ്പിച്ചെടുത്തത്. നല്ല പതയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല പതയൊക്കെ ഇട്ട് തന്ന്. അതിങ്ങനെ കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. കാരണം നമ്മുടെ ആദ്യമായിട്ടാണ് നമ്മുടെ വണ്ടി സർവീസ് സെൻ്ററിൽ ഇങ്ങനെ കയറണത്. ബാക്കിയെല്ലാം കമ്പനിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. പക്ഷേ എന്തായാലും ചെയ്യണമെന്നുള്ള ആത്മാർത്ഥമുള്ളവരായിട്ട് നല്ല രീതിക്ക് ചെയ്യണുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി ഡെയിലി കഴുകണ കാരണം വലിയ അഴുക്കൊന്നുമില്ല. കറയുണ്ടായിരുന്നു. ആ കറ എന്തായാലും അവിടെ കൊണ്ടുപോയി കഴുകിയപ്പോൾ പോയി. പിന്നെ വണ്ടിയുടെ ടയറിൻ്റെ ഗ്യാപ്പിൽ മൺകാട് ആ സൈഡൊക്കെ നല്ല ചെളിയായിരുന്നു. അതൊക്കെ നല്ലോണം കഴുകി തന്ന് അടിച്ച് നല്ല കുട്ടപ്പനാക്കി. നല്ല പ്രഷറുണ്ട്, നല്ല പ്രഷറിലാണ് അടിക്കണത്. നമ്മുടെ അമ്മായിമുക്കിലാണ് ഈ സർവീസ് സെൻറ്റർ. അപ്പോൾ 300 രൂപയുള്ളു ശരിക്കിനും. പിന്നെ 50 രൂപ പൊക്കി അടിക്കണതിനാണ് 50 രൂപ. പിന്നെ പണിക്കാരൊക്കെ നല്ല അടിപൊളി പണിക്കാരാണ്. അങ്ങനെ പതപ്പിക്കൽ കഴിഞ്ഞ് രണ്ടാമത്തെ കുളിപ്പിക്കലായി. ഇപ്പം മൊത്തം 3 കുളിപ്പിക്കലായി. ഷാമ്പു വാഷ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഉള്ളിലുള്ള ക്ലീനിങ് അതൊക്കെ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. വാക്വം ക്ലീനിങ്ങൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അത് പുതിയ ഷോറൂമായത് കാരണം നല്ല രീതിക്കുള്ള എക്യുപ്മെൻസാണ് അവരുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് നല്ല രീതിക്ക് അവരത് ചെയ്ത് കുട്ടപ്പനാക്കി. നല്ലൊരു സർവീസ് സെൻ്ററാണ്. അപ്പോൾ എല്ലാവരും അവിടെ എത്തിക്കാൻ നോക്കുക. അമ്മായി മുക്ക് സ്പീഡെക്സ് എന്നാണ് സർവീസ് സെൻ്ററിൻ്റെ പേര്. ഞാൻ ഇട്ടേക്കാൻ നമ്പർ കൊള്ളാം, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും അവിടെ കൊണ്ട് ചെയ്തു, സൂപ്പറാണ്.